ഹരിത കർമ്മസേന വീടുകളിൽ നിന്നും കടകളിൽ നിന്നും പണം വാങ്ങി ശേഖരിക്കുന്ന മാലിന്യം പൊതുശല്യമായി മാറി. സമ്പൂർണ്ണ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ഹരിതകർമ്മസേന പണം വാങ്ങി ശേഖരിക്കുന്ന മാലിന്യമാണ് അലസ്യമായി കൂട്ടിയിടുന്നത്. അലനല്ലൂരിലെ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന് സമീപത്തെ വീടുകൾക്ക് മാലിന്യം പൊതുശല്യമായി. മാത്രമല്ല, നിലവിലെ ചൂടിൽ മാലിന്യം കത്തുമോ എന്ന ഭയവും വീട്ടുകാർക്കുണ്ട്. സമ്പൂർണ്ണ പ്ലാസ്റ്റിക് സംസ്കരണത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിലെ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങളാണിവ. കാര സ്വദേശിയുടെ സ്ഥലത്തായിരുന്നു കുറച്ചുകാലമായി മാലിന്യങ്ങൾ ശേഖരിച്ചു വെച്ചിരുന്നത്. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം നിലവിൽ അവിടുത്തെ പ്രവർത്തനം നടക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. തുടർന്നാണ് മാലിന്യം പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഇത് സമീപത്തെ വീട്ടുകാർക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. സ്റ്റാൻഡിൽ എത്തുന്ന ആരുടെയെങ്കിലും അശ്രദ്ധ മൂലം നിലവിൽ ചൂടനുസരിച്ച് തീ പടരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കൂടുതൽ സമയം മാലിന്യം ഇവിടെ കെട്ടിക്കിടക്കില്ലെന്ന വാദമുണ്ടെങ്കിലും ലക്ഷങ്ങൾ ചെലവിൽ മാലിന്യം തള്ളാനാണോ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത് എന്ന ചോദ്യമാണ് പൊതുജനങ്ങൾ ഉന്നയിക്കുന്നത്.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലെ നിറമേലുന്നു നവവാസന്തം, പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.